നിസാരം ഒരു ഇലയിൽ അള്ളാഹു ഇത്രയും ശ്രദ്ധാലുവാണെങ്കിൽ ഇല നിലകൊള്ളുന്ന വൃക്ഷവും വൃക്ഷം നിലകൊള്ളുന്ന ഭൂമിയും ഈ പ്രപഞ്ചവും മുഴുവൻ സൃഷ്ടിച്ചത് മനുഷ്യന് നിനക്കു വേണ്ടിയാണ്. അള്ളാഹു നമ്മുടെ വിഷയത്തിൽ എത്ര ശ്രദ്ധാലുവായിരിക്കും. ബഹുമാനികൾ, അള്ളാഹു നമ്മുടെ കാര്യത്തിൽ എത്രയും സൂക്ഷ്മമായി ജ്ഞാനമുള്ളവനായിരിക്കും. അള്ളാഹ് പറയാ, അള്ളാഹു സസൂക്ഷ്മം, ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അവൻ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് മനുഷ്യരെ, അവന്റെ അമലുകളെ. പക്ഷെ നമ്മൾ അറിയുന്നില്ല. ബഹുമാനികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാപ്പ് നൽകുമാറാവട്ടെ. നമ്മൾ ഈ ദുനിയാവിന് എന്തോ വസ്തുവായിട്ട് കണ്ടു. ഈ ദുനിയാവ് ഒന്നുമല്ല. ഈ ദുനിയാവ് ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ. ഈ നമ്മൾ ഈ ഭൂമിയുടെ മുകളിലുള്ള വസ്തുക്കൾ അല്ലാഹു പറയാ, ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ. സാധാരണ നമ്മൾ ബേക്കറിയിലൊക്കെ കേക്ക് വാങ്ങും. കേക്ക്.